അഞ്ചു പേര് അതും താണ്ടുവ അടിപൊളി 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 ആ മക്കളില്ല ഹർത്താരില്ല സർക്കാർ ഉദ്യോഗം കിട്ടിയില്ല പിന്നെ മാർഷേസിലൂടെ ആറ് രാജ്യത്തോടെ ഞാൻ ആറ് രാജ്യം ജപ്പാൻ മലേഷ്യ സിംഗാപ്പൂർ ഇന്തോനേഷ്യെനിക്ക് ഫോർട്ടി പ്ലസ് ഇപ്പൊ എനിക്കാണ് സിക്സ്റ്റിഎറ്റ് കൊല്ലം കൊല്ലം അങ്ങനെ ജീവിതം തന്നെ സ്പോർട്സിന് വേണ്ടി ഉഴിഞ്ഞു പറ്റിയ ആരും പിന്നെ രണ്ടോ മക്കളും മൂന്നോ കൊച്ചോ മക്കളും അതെ ആരും ഒരാശ്രയമില്ല കർത്താവ് പറഞ്ഞു നീ ഇനി ഓടരുത് ഞാൻ പറഞ്ഞു ഓടും കാല ഓടും അതായത് ഞാൻ കർത്താവിൽ എടുത്തു പോടാന്നു പറഞ്ഞു ഞാൻ ഇനി ഓടും ഏജ് സെവന്റി டாடா பம்பாய் மேரத்தான்ல செகண்ட் வந்தினே இருக்கு எழுபத்தஞ்சு ஆயிரம் வந்தா ஜனங்க அதுல மாத்த ஏஜ் கேட்டகரி வச்சாங்க எழுபது வயசு வயசு அதுல முப்பது பேர் இருந்தாங்க அதுல நான் செகண்ட் வந்தேன் இங்க மாத்திர ஏஜ் கேட்டகரி வைக்கலையே நான் ஐம்பது வருஷ காரட்டிக்க ஓடணுமே இப்ப பத்து கிலோமீட்டர் ஓடினேன் பிரைஸ் என்னன்னு தெரியல இருக்கு அது பாக்கணும் ஆனா நல்லா இது ஸ்பான்சர் இல்ல நல்லா பண்ணிட்டு இருக்காங்க ஆமா அவங்க

மாதிரி போய் போயினு ஏசியன் கேம் சிங்கப்பூர் மலேசியா தாய்லாந்து ஸ்ரீலங்கா சைனா அப்புறமா இது பூத்தான் துபாய் எல்லாம் என்னுடைய பணத்தில் என்னுடைய ஹோட்டல் இருந்தது ஒரு ஆயிரம் ஒரு லட்சம் ரெண்டு லட்சம் அப்படி இப்போ டவுன் இல்லை ஹோட்டல் இல்லை ஒரு ஒரு ஆயிரத்து முந்நூறு கோல்டு சில்வர் மெட்லிஸ் நானும்

टुडे योग यंग एंड यूथ एंड ओ नो नॉट यंग 73 एंड ब्यूटी हार्ड ब्यूटी नो पाउडर नो ओनली दिस ओनली हां लाइ ओ नो चश्मा चश्मा नहीं लगाता चश्मा नहीं लगाता नहीं लगाता हमको नौ भाषा आता है बंगाली हिंदी भोजपुरी तमिल कोंकणी तुणु ఆల్ రౌండర్ ఉడిపిండర్ ట్ ఇంటర్నేషనల్ మారాథాన్ ట్రాక్ అండ్ ఫీల్డ్ ఏషియన్ గేమ్స్ அடுத்த மாதிரி பங்கெடுக்கண்ட ാടിയും പ്രായമുള്ള ആൾക്കാര് ഓടുന്ന രണ്ടപ്പിളേ അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന സംഭവമാണ് അല്ലെ ആദ്യ അനുഭവമാണ് ഞമ്മളെ പാലത്തിങ്ങിൽ ന്യൂക്കെട്ടിൽ വീട്ടിയും കൂട്ടായ്മയും നടത്തുന്ന ഞമ്മളെ കെവിമച്ചഞ്ചേരിന്റെ ഏർ അടുത്ത പ്രാവശ്യം ഓടുവോ പ്രമേഹം വീതി പിടിച്ചുകൊണ്ട് ഞങ്ങളെ ബി ടി സൗദ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കബീർ സാഹിബിന്റെ നേതൃത്വത്തിൽ നടന്ന മാരത്തോളിൽ പങ്കെടുത്ത് ഫിനിഷ് ചെയ്തിരിക്കുകയാണ് ഞങ്ങളിവിടെ െതിരെ ഞങ്ങൾ മലപ്പുറത്ത് നിന്നാണ് ഞങ്ങൾ വരുന്നത് ബി ടീം സൗഹൃദ കൂട്ടായ്മ പാലത്തങ്ങൾ സംഘടിപ്പിച്ച ഈ പരിപാടി വളരെയധികം ഗംഭീരമായിരുന്നു ഞങ്ങൾക്ക് നന്നായിട്ട് സ്വീറ്റോടു കൂടി ഞങ്ങൾക്ക് മത്സരിക്കാൻ കഴിഞ്ഞു അത് വളരെയധികം സന്തോഷമുണ്ട് ഈ പരിപാടിയൊക്കെ ഞാൻ എല്ലാ പരിപാടിയായാലും നല്ല ഉഷാറായിട്ടുണ്ട് വളരെയധികം സന്തോഷമുണ്ട്